തുടങ്ങല്ലേ?
ആ ചാമ്പിക്കോ.
നേരത്തെ പറ്റി പിടിച്ചു.
വണ്ടിനെ തേടും
ഞാനൊരു പൂവിൻ മൊട്ട്, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമള മമ്മുഖത്ത്.
നീ
കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നിന്നേ.
നാണമല്ലഹേ നാണമല്ലഹേ, ഞാനൊരു പൂവിൻ മൊട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്, നീ
ഞങ്ങളിങ്ങനെ വണ്ടിനെ തേടി തേടി പോയി ഞങ്ങൾക്ക് കിട്ടിയ മൂന്ന് ഒറിജിനൽ വണ്ടികളാണ് ഞങ്ങളുടെ ഫ്രണ്ടിൽ നിന്നിരിക്കുന്നത്.
എന്റെ കോമള. ഇങ്ങനെ കാണിക്കണം, എങ്ങനെയാ കാണിക്കണം, എങ്ങനെയാണ്?
അവിടെ നോക്കിയാണോ കാണിക്കേണ്ടത്? അവിടെ ക്യാമറ
ഓക്കെ, ആ സത്യം റിവീൽ ചെയ്യണോ?
വേണേ പറഞ്ഞു.
ആ എക്സ്ക്ലൂസീവ് എക്സ്ക്ലൂസീവ്. പിന്നെ ഒരു മേജർ ക്ലാസിക് ഇത് എന്ന് പറയുകയാണെങ്കിൽ ഊമ്പലും കഞ്ഞിയും എന്ന് പറയുന്ന പാട്ട് കേട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ആ അതിൽ 3 മങ്കികളുണ്ട്. ആ മങ്കിയിലെ ഒരു മങ്കി ഞാനാണ്. I mean അഭിനയിച്ച മങ്കികൾ.
Let's meet Akhilesh, Rahna and Rajat Prakash. അപ്പോൾ വണ്ടിനെ തേടും ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു മ്യൂസിക് കമ്പോസ് ചെയ്തപ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു മ്യൂസിക് പാടിയപ്പോഴോ നിങ്ങൾ വിചാരിച്ചോ ഇത് ഇത്രയും വലിയ ഹിറ്റാവുമെന്ന്, അല്ലെങ്കിൽ ഇത്രയും ഭയങ്കര തരംഗമായിട്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചോ?
മറ്റേ മറ്റേ കുഴിയിൽ വീണ് വിചാരിച്ചോ മറ്റേ ശ്രീനാഥ് ഭാസി അഭിനയിക്കുന്നത് അല്ല.
ഒരിക്കലും
ആ ടൈമില് എനിക്ക് അങ്ങനെ പാട്ട് ചെയ്യുമ്പോൾ ഹിറ്റാവും എന്ന് കരുതി ഉണ്ടാക്കൽ പരിപാടി ഇല്ല. പക്ഷെ ഈ പാട്ടിനൊരു ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇതിനകത്തൊരു ട്രാൻസിഷൻ ഉണ്ട്. ഞാൻ പറയാം, മറ്റേ ഞാനൊരു പൂവിൻ മുട്ടല്ലേ, അവിടെ ഭയങ്കര സൈലന്റ് ഡൗൺ ആയിട്ട് പെട്ടെന്ന് ഗിറ്റാർ കയറിയൊരു ഈ ആളുകൾക്ക് ട്രാൻസിഷൻ വീഡിയോയിൽ റീൽ ഉപയോഗിക്കാം എന്നുള്ളൊരു സെൻസ് ഉണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ ആ സമയത്തൊക്കെ ഞാൻ കുറച്ച് അങ്ങനെ ഉണ്ടാക്കിയൊന്നുമല്ല, അത് നമുക്കൊരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ കുറെ ഇനി വരാൻ പോണ ഹിറ്റാവാൻ കിടക്കുന്ന പാട്ടുണ്ട്.
ആ ഒരു വ്യൂവിലാണോ അത് അങ്ങനെ ചെയ്തത്?
അപ്പൊ എല്ലാത്തിനും എനിക്കൊരു ധാരണയുണ്ട് ഇതിങ്ങനെ റീൽ ഓടുമായിരിക്കും, ഇങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാവുമല്ലോ.
സെൻസ് ഉണ്ടാവും.
ഇപ്പൊ പിന്നെ കുറച്ച് വിഷ്വൽ എന്തൂസിയാസ്റ്റ് ആണ്, ഇങ്ങനെ ചെറിയ ഒരു മ്യൂസിക് വീഡിയോ ഒക്കെ വെറുതെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്, ഞാൻ എഡിറ്റ് ഒക്കെ ചെയ്യും. അപ്പൊ ആ സെൻസിൽ പൊട്ടൻഷ്യൽ ഉണ്ട് അറിയാം. ഓരോരോ പാട്ട് ഇതിന് ഇങ്ങനത്തെ റീലുകളിൽ പോവാൻ സാധ്യതയുണ്ട്. പിന്നെ അതൊന്നും എൻ്റെ കൺട്രോളല്ലല്ലോ, ഞാനല്ലല്ലോ മറ്റേ ഡെവിൾ കുഞ്ചുവും
അല്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണോ?
നല്ല ഫ്രണ്ടാണ്.
ഞാനല്ല കൂടെ
സോഷ്യൽ മീഡിയ ഇങ്ങനെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ ഏറ്റെടുക്കും എന്ന് വിചാരിച്ചത്?
ഞാൻ ഉള്ളത് പറയാം, ഞാൻ ഈ പാട്ട് ഇറങ്ങിയത് 4 മാസം വൈകിട്ടാണ്. othalangathuruthil track വന്നു. ആ ടൈമിൽ അതിന്റെ ഷോർട്ട് ടൈം ചെയ്തൊരു വേർഷനാണ്, ഫുള്ളില്ല. അപ്പോൾ 4 മാസം കഴിഞ്ഞിട്ട് സ്പോട്ടിഫൈയിൽ ഇറക്കി. ഇത് ഇറക്കിയ ടൈമിൽ ഇത് ഭയങ്കര അൺറേറ്റഡ്, ഇത് ഒരു 1000 2000 വ്യൂസ് വരെ കയറാൻ തന്നെ ഭയങ്കര പാടാണ് ആ ടൈമിൽ. അങ്ങനെയായിരുന്നു കിടന്നത്.
ഇതിനു മുമ്പത്തെ വേർഷൻ മറ്റേ യൂട്യൂബിൽ നിന്ന് അവരാ ഓതളങ്ങത്തുരുത്തിന്റെ എപ്പിസോഡിൽ നിന്ന് മറ്റേ തങ്കു എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഓഡിയോ ആണ് പോണത്. അത് ആരാ ചെയ്തെന്നറിയില്ല, എന്താ ചെയ്തെന്നറിയില്ല, പഴയ പാട്ടാണെന്നൊക്കെ ആൾക്കാർ വിചാരിച്ചോണ്ടിരുന്നത്. അപ്പൊ ഈ പോർഷൻ ഞാൻ ജോഷ് എന്ന് പറഞ്ഞ ആപ്പൊക്കെ ഉണ്ട്. ആ ആപ്പിൽ ഞാൻ കുറെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കൊണ്ട് റീൽ ചാലഞ്ച് ഒക്കെ കൊടുത്തു.
ഓ,
അങ്ങനെയൊക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ ആ ഒരു ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇത് കയറി പോകേണ്ടത്. എന്നിട്ട് അന്നൊന്നും സംഭവിച്ചില്ല. പിന്നെ യാദൃശികമായി അത് സംഭവിച്ചു.
സംഭവിച്ചു. ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കുന്നു, തരംഗമായി
സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എല്ലാത്തിനും. അതെ
നിൽക്കുന്നു നിങ്ങൾ മൂന്ന് പേരും.
അതിന്റെ ഞാനൊരു 5000 റീലൊക്കെ വരെ എത്തിയാൽ അത് ഓ അടിപൊളി, അത് അങ്ങനെയൊക്കെ ഒരു സ്റ്റേജ് വരെ എത്തുന്നൊക്കെ വിചാരിച്ചത്. ഇപ്പൊ 1 ലക്ഷം ആവാറായി തോന്നുന്നു റീൽസ് ഉണ്ടാക്കിയത് ആൾക്കാർ.
അല്ല, ഇൻസ്റ്റാഗ്രാം തുറന്നാ ഇപ്പൊ ഇതാണ് വണ്ടിനെ തേടിക്കൊണ്ടിരിക്കണല്ലോ എല്ലാവരും.
പാട്ടാണ്. അല്ല, ഇപ്പൊ മറ്റേ റീല് വന്നു തുടങ്ങിയില്ലേ? മറ്റേ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പാട്ട് കേട്ട് ചവിട്ടി പൊട്ടിക്കണതാണ്. എവിടെ നോക്കിയാലും ഈ പാട്ടാണെന്നുള്ള മൂഡ്.
അല്ല, എല്ലാ റീൽസിലും ഇപ്പൊ മിക്കപ്പോഴും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കണത്.
അതെ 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 അതെ.
അപ്പോ നിങ്ങളുടെ ഇപ്പൊ സാറ് കുറെ നാളായി കമ്പോഷൻ ചെയ്യുന്നു.
സാറാ
അല്ല സോറി, ചേട്ടൻ
തുടക്കം ചോദിച്ചത് മറന്നുപോയോ? ആ പറഞ്ഞു.
ബ്രോ എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല.
കുറെ നാളായി കമ്പോഷൻ ചെയ്യുന്നു. അപ്പോ ഇവരിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ആ ഒരു ജേർണി എങ്ങനെയാണ് ഇവരെ കണ്ടുപിടിച്ചത്?
ഇവളെന്റെ സ്കൂൾ കോളേജ് തൊട്ടുള്ള ഫ്രണ്ടാണ്.
കോളേജ്, ഞങ്ങൾ കോളേജ് ഫ്രണ്ട്സ് ആണ്.
ഓക്കെ.
ഞങ്ങള് എത്ര 2013 മുതലേ പരിചയമുള്ളതാ.
ഓ,
അപ്പോൾ ഞങ്ങൾ അപ്പോഴും അവനും ഞാനും മ്യൂസിക്കിനോടുള്ള പാഷൻ ഷെയർ ചെയ്തുകൊണ്ടാണ് ആ 4 ഇയേഴ്സ് പോയത്. അപ്പോഴും ഇവൻ fully immersed in to music ആയിരുന്നു.
ഞങ്ങൾ ഷെയർ ചെയ്ത് പോയി. ഞങ്ങൾ പാട്ടൊന്നും ഉണ്ടാക്കിയില്ല, ആ ടൈമില്
ആ ഷെയർ ചെയ്ത അപ്പൊ ഒന്നും ചെയ്തില്ല ആ സമയത്ത്. നമ്മൾ ഒരെണ്ണം കൺസ്പയർ
നേരത്തെ
വേണ്ട
ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും ഇതുപോലെ ഒരുമിച്ച്?
ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, റിലീസ് ആയിട്ടില്ല.
ഒരുമിച്ച് ചെയ്ത ഇല്ല മറ്റേ മേരി സമയത്ത് എന്തൊക്കെയോ കുറേ ട്രാക്കുകൾ ആ സമയത്ത് ചെയ്യായിരുന്നു.
മേരി തമന്ന.
ഞാൻ ശരിക്കും എനിക്കൊരു സംഭവമുണ്ട്, ഞാൻ ഫീമെയിൽ ആർട്ടിസ്റ്റുള്ളപ്പം ഇതൊരു വർക്ക് ചെയ്തിട്ടില്ല.
അതെ,
അതായത് ഞാൻ ആദ്യമായിട്ട് പാടിക്കണത് ശ്വേത എന്നൊരു, അത് ഞങ്ങളുടെ കോളേജിലെ ബാച്ച്മേറ്റ് ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഫീമെയിൽ പരീക്ഷിക്കാൻ ഞാൻ തേടി പോകാറില്ല. മൂവിയിലാണെങ്കിലും ടെസ്സ പാടി, ടെസ്സൊക്കെ ആദ്യം തന്നെ ചോദിച്ചത്, ടെസ്സ വെച്ചിട്ട് ആ പാട്ടൊക്കെ ചിന്തിച്ചത്, അങ്ങനെയൊക്കെ ആയിരുന്നു പോയിരുന്നത്. ഇവളൊരു സംഭവിച്ചാൽ ഇവൾക്ക് ആർക്കും ഇല്ലാത്ത എന്തോ ഒരു ചെറിയ ക്യാരക്ടർ ഉണ്ട് ഇവളുടെ വോയിസിൽ. ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഇവളുടെ വാട്സാപ്പ് ഓഡിയോന്റെ.
ആ, കണ്ടിട്ടുണ്ട്.
അപ്പൊ അതിനകത്ത് ഇവളുടെ ഇങ്ങനെ എക്സ്ട്രാ ക്വർക്കി സാധനങ്ങൾ ഇടും. അത് പറയണ്ട, അത് വന്നോളും, അത് വന്നോളും, അതറിയാം. ആ സാധനം എനിക്ക് വേണ്ടിയിരുന്ന ആ പാട്ടില്. എനിക്ക് തോന്നി ആ ടൈമിൽ ഞാൻ അല്ല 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 ആവശ്യപ്പെട്ടാന്ന് കിട്ടില്ല.
അത് ആവശ്യപ്പെട്ടിട്ട് അയച്ചതാണോ അതോ അല്ല
അത്
ഇങ്ങനെ വേണം
ആവശ്യപ്പെട്ട
അത്
ഇവൻ
മനസ്സിലാവുന്നൊക്കെ.
അനാവശ്യമായി കുത്തിയേറ്റ സംസാരമാണ്.
ആക്ച്വലി ഇവൻ ആ പാട്ടിന്റെ ഇത് ഇവരാണ് ഫസ്റ്റ് ഈ പാട്ടിൽ വർക്ക് ചെയ്തത്. ലൈക്ക് മ്യൂസിക് ആണെങ്കിലും ലിറിക്സ് ആണെങ്കിലും ഒക്കെ
ഞാൻ പാട്ടുണ്ടാക്കാൻ സമയത്ത് ഉണ്ടായിരുന്നു കൂടെ, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ആ സമയത്ത്.
ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്തത്.
അല്ല, ഇവര് കോളേജിൽ തൊട്ട് ഉള്ള പരിചയ, ഞങ്ങൾ തമ്മിലുള്ള പരിചയം അന്ന് പാട്ടുണ്ടായ ദിവസമാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആ
എന്താ സംഭവിച്ചാൽ എനിക്ക് ഒരു പാട്ട് ഐഡിയ വന്നു, എനിക്ക് എങ്ങനെയെങ്കിലും ഇറക്കി വെക്കണം, സിസ്റ്റം കിട്ടിയാൽ മതി, എനിക്കൊരു മനുഷ്യനെ കാണണ്ട, എനിക്ക് ആ ലെവലിലാണ് ഞാൻ മറ്റേ ക്രിയേറ്റീവ്ലി മുട്ടിയിരിക്കുന്നത്. അപ്പൊ ഇറങ്ങി കയറിയപ്പോഴാണ് ഇവരെ റൂമിൽ കാണുന്നത്. ഓക്കെ, കയറിയിരിക്കാം.
സ്പോട്ടിൽ കണ്ടു.
പാട്ട് കണ്ടു. അപ്പോൾ ഈ നമ്മൾ ഈ ട്രാക്ക് ഉണ്ടാക്കണ സമയത്ത്, പാട്ടുണ്ടാക്കണ സമയത്തൊക്കെ ഞാൻ തന്നെയാണ് പാടി. ഇപ്പോൾ ഐഡിയ വന്നു, റഫ് പോലെ നമ്മൾ പാടാൻ നോക്കും. അതിപ്പോൾ എന്താ സംഭവിച്ചാൽ ഇപ്പൊ ഈ ക്രിയേറ്റീവ് ഫ്ലോയിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അത് എക്സ്പ്രസ് ചെയ്യാനും എല്ലാം കൂടി മറ്റേ 10 കാര്യങ്ങൾ കയ്യിൽ പിടിച്ചിട്ട് ശരിയാവില്ല. അപ്പൊ ഒരു ആള് കൂടെ വേണം. അപ്പൊ കിഡിലൻ ഒരു എന്താ ഇത് ഈ പാട്ടിന് കറക്റ്റ് മാച്ച് ആയിട്ടുള്ള ആള് കിട്ടി, അതാണ് സമാധാനം.
എന്താണ്, എന്ത് ഫീച്ചറാണ് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ നോക്കിയത്?
ഓ ടോൺ ഫോക്ക് വൈബാണ് കുറച്ച്.
ടോൺ. ഓ,
അയാളുടെ ഒരു പാതിര നേരം, അഖിലേഷിന്റെ പാതിര നേരം എന്ന പാട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ട്.
നേരത്തെ കേട്ടിട്ടുണ്ടോ വേറെ പാട്ട് പാടി? ഓക്കെ.
ആ ട്രാക്ക് എൻ്റെ ഫ്രണ്ടാണ് എഴുതിയത്, ഒരു അജയ് വിജയ് എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടറാണ്. അപ്പൊ ഇവൻ പണ്ടേ പാടി നടന്നത് പാട്ടാണ്. അപ്പൊ ഇങ്ങനെ ഈ പാട്ടൊക്കെ ആര് പാടിയാലാണ് ശരിയാവാ എന്നിട്ട് ഈ നല്ല സിംഗേഴ്സിനെ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഫോക്ക് കിട്ടില്ല. അതിനൊരു പരിപാടിയാണ്.
നല്ല സിംഗേഴ്സിനെ കൊണ്ട് പാടിത്തവി
നീ നല്ല സിംഗർ അല്ലാന്നാണോ പറഞ്ഞത്?
ആ ഒരു പറഞ്ഞില്ലേ
ഞാൻ നല്ല സിംഗറല്ല, ഞാൻ നല്ല സിംഗർ. നമ്മളാ നല്ല സിംഗർ എന്ന് ഉദ്ദേശിച്ചത്
നീ ഉദ്ദേശിച്ച ആ ക്ലാസിക്കൽ അല്ലേ?
വെൽ ട്രെയിൻഡ്.
പ്രോപ്പർ ട്രെയിനിങ് കൊടുത്ത പ്രശ്നമാവും.
ആ,
ഇത് ഭയങ്കര ഓവർ ഡിസിപ്ലിൻഡ്, അതാണ് നല്ല സിംഗർ ഉദ്ദേശിച്ചത്. ഈ നല്ല ഡിസിപ്ലിൻഡ് പരിപാടികൾ ആ പോലെ എനിക്ക് CD അറിയുള്ളൂ, EFG അറിയില്ല.
അതായത് ഈ സിയും ഡിയും പറഞ്ഞാൽ അറിയാത്ത ആൾക്കാർ അങ്ങനെ. ആ ഓക്കെ. അതെ,
അപ്പൊ ശരിയല്ലേ?
ആ സിയിൽ പിടിക്കൂ, അതെന്താ ഐറ്റം?
നീ പാടിക്കേട്ടോ, ഞാൻ പാടാം.
ഞാനാണെങ്കിൽ മറ്റേ അങ്ങനത്തെ ഒരു ഈ അമിത് ത്രിവേദിയുടെ പാട്ടുകൾ ഇന്ത്യയിലൊക്കെ അവര് ഭയങ്കര ഫോക്കായിട്ടുള്ള സിംഗേഴ്സിനെയൊക്കെ കിട്ടും. അവര് ഭയങ്കര ക്യാരക്ടറൊക്കെ ആയിരിക്കും. ഈ ഇല്ല ഇവിടെ ആ ടൈമിലില്ലായിരുന്നു, ഇപ്പൊ വളരെയധികം വരുന്നുണ്ട് കുറെ ആൾക്കാർ അങ്ങനെയൊക്കെ. അപ്പോ അങ്ങനത്തെ ആളൊക്കെ ശബ്ദം കിട്ടുമ്പോൾ ബ്ലെസ്സിങ് ആണ്. ഓ പൊളി, ഇന്ന് പരീക്ഷിച്ച് നോക്കാം ആളുടെ മുകളിൽ.
അങ്ങനെ പരീക്ഷിച്ച് വിജയിച്ചൊരു ഇതാണ് അല്ലേ?
അങ്ങനെ അതെ,
അതെ,
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അഖിലേഷിന് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്രയും വിജയിക്കുമായിരുന്നു
എനിക്ക് തോന്നണില്ല, അറിയില്ല, തോന്നണില്ല.
തോന്നണില്ല. ഇനി സിംഗേഴ്സിനോടാണെങ്കിൽ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് മ്യൂസിക് തന്നെയാണോ പാഷൻ, അതോ വേറെ എന്തെങ്കിലും പാഷൻസ് ഇതിന്റെ പുറകിലുണ്ടോ? ഇനി എന്തെങ്കിലും വരാനിരിക്കുന്നുണ്ടോ?
തുടങ്ങല്ലേ.
ചാമ്പിക്കോ.
മ്യൂസിക് ചെറുപ്പം മുതലേ ഉള്ള പാഷനാണ്. പാടാൻ വളരെ ഇഷ്ടമാണ്. മ്യൂസിക് എൻജോയ് ചെയ്യും. അല്ലാതെ ട്രെയിനിങ്ങും കുറച്ചു കാലം ചെറുതായിരുന്നപ്പോൾ പാട്ട് ട്രെയിനിങ് കുറച്ചു കാലം ഞാൻ പഠിച്ചിരുന്നു സ്കൂളിലൊക്കെ ഉണ്ടായ സമയത്ത്.
ചെറിയ പ്രായത്തോട്ട് ചെയ്തിട്ടുണ്ടോ?
പിന്നെ എനിക്ക് ക്ലാസിക്കലി അങ്ങനെ ട്രെയിൻഡ് ആവുന്നത് ഭയങ്കര ഒരു കുറച്ച് മടുപ്പുള്ള പരിപാടിയായിരുന്നു. സോ ഞാൻ സ്വന്തമായിട്ട് പാടി, എനിക്കിഷ്ടമുള്ള ജോണർ പാട്ടുകൾ പാടി, അങ്ങനെ എപ്പോഴും ഞാൻ മ്യൂസിക്കുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും. അതുകൊണ്ടൊക്കെയാണ് ഇവനെ മുറുക്കെ പിടിച്ച് ഇരിക്കുന്നത്. അപ്പോൾ കോളേജിൽ ഇവനെ മീറ്റ് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ആദിശങ്കര, കാലടി ആദിശങ്കരയിലാണ് പഠിച്ചത്.
ഏത് കോളേജിലായിരുന്നു നിങ്ങൾ?
അപ്പോൾ എഞ്ചിനീയറിംഗ് ഒരുമിച്ചാണ് ചെയ്തത് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വൈബ് പെട്ടെന്ന് മാച്ചായി. ഞങ്ങൾ ഫസ്റ്റ് ഇയർ മുതൽ എപ്പോഴും ഡിസ്കഷൻ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ മ്യൂസിക്കിനോടുള്ള ആ പാഷൻ ഞങ്ങൾ ഷെയർ ചെയ്തിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. പിന്നെ എഴുത്തും എനിക്കിഷ്ടമുള്ളൊരു അത്.
ഞാൻ കണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ.
അപ്പോൾ ചെറുതായിട്ടൊരു പോയിട്രി ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ അഖിലേഷിലേക്ക് വരുമ്പോ എന്താണ് ഒരു ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ മേജർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് നേരത്തെ?
ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആക്ടിംഗ് ആണ് പാഷനേറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ ചെയ്തതും ഡ്രമാറ്റിക്സ് ആണ്. മീൻസ് അഫ്കോഴ്സ് ഒരു സർട്ടിഫിക്കറ്റ് എന്നുള്ളത് വീട്ടിലെ എല്ലാവരുടെയും ഒരു നോം ആയതുകൊണ്ട് തന്നെ ബിടെക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അതെ,
എല്ലാരും ബിടെക് ആണ്.
എല്ലാവരും ബിടെക്.
ഓ ഗ്രേറ്റ്.
ഞാൻ പാലക്കാട് NSS കോളേജിൽ ബിടെക് കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് പിന്നെ 2 കൊല്ലം പെർഫോമിങ് ആർട്സ്.
ബിടെക് ചെയ്തുകൊണ്ടിരുന്നപ്പോ അപ്പോ കോളേജിലൊക്കെ പാടുമായിരുന്നു?
അങ്ങനെയാണ് ദാസിയായിട്ട് പരിചയപ്പെടുന്നത്.
ഓ,
പാട്ട് എന്നുള്ള സാധനം അവിടെ കോളേജ് കൾച്ചറൽസിലും പരിപാടിയിലൊക്കെ കയറി പാടി, ഇതുപോലെ ഫോക്കിനൊക്കെ എപ്പോഴും പിടിച്ച് അങ്ങനെയാണ് ദാസിക്ക് മറ്റേ
നിങ്ങൾ ബാൻഡിലുണ്ടായിരുന്നോ? നിങ്ങൾ ഒരുമിച്ചായിരുന്നോ ബാൻഡിൽ?
ഒരുമിച്ചല്ലായിരുന്നു ബാൻഡ്. ദാസിയുടെ വേറെ ടീം. ദാസി എങ്ങനെ എന്നെ നോട്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഫോക്കിൻ്റെ പാട്ടിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാ ടീമും, അപ്പോൾ എല്ലാ ടീമും കയറി ദാസി അവ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു നമ്മളാ എടുക്കാൻ പോണെന്നുള്ളത്. പക്ഷെ അവിടെ ഞങ്ങളുടെ ടീമിനാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പം പറഞ്ഞു അന്നാണ് ഞാൻ നിങ്ങളെ ആദ്യമായി നോട്ട് ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു നന്നായി, അങ്ങനെ ഒരു പാട്ട് പാടിക്കൊണ്ടൊരു ഗുണമുണ്ടായത്. അപ്പം അങ്ങനെ കോളേജ് പരിപാടിയിലാണ് നോട്ട് ചെയ്യുന്നത്.
നീ കോളേജിൽ മറ്റേ ദാസിനെ പേടിപ്പിച്ചിരുത്തിയ ഒരു സീനിയർ ആണെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
നീ ചോദ്യത്തിൽ നിന്നും വഴിമാറുന്നു.
സോറി, ഞാൻ ഇടയ്ക്ക് ഹോസ്റ്റായി പോകും, ഇടയ്ക്ക് ഞാൻ ആങ്കറായി പോകും, സോറി.
അപ്പൊ അങ്ങനെ പരിചയപ്പെടുന്ന. അപ്പൊ ആക്ടിങ് ബേസ്ഡ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുന്നേ ചെയ്താണെങ്കിലും പെർഫോമിംഗ് ആർട്സ് ഡ്രമാറ്റിക്സ് ചെയ്തു. പിന്നെ ജനവേരി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെ ഷൊർണൂറുള്ള അവിടെ തിയേറ്റർ ഗ്രൂപ്പിൽ ചെയ്തു. ഇപ്പോഴും നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പ് മീൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്റ്റുഡൻ്റാണ് ഞാനിപ്പോഴും. അപ്പോൾ അത് ഓൺഗോയിങ് ആണ്. അതിൻ്റെ കൂട്ടത്തിൽ പാടുക ഇത് എന്നൊക്കെ ഉള്ളൊരു എൻജോയ്മെൻറ്റും ഇഷ്ടവും എപ്പോൾ കൂടുകയാണെങ്കിലും പാട്ട് പാടുന്ന ഒരാൾ ഞാൻ. അതായത് കൂട്ടുകാരുടെ ഇടയിൽ ഒരുമിച്ച് കൂടുകയാണെന്നുണ്ടെങ്കിലും അത് ഹോസ്റ്റൽ രാത്രികളിലുള്ള കൂടലുകളാണെങ്കിലും കോളേജിൻ്റെ ഉള്ളിലാണെങ്കിലും പാട്ട് പാടുന്ന വൈബുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ദാസി ആദ്യമായിട്ട് പാതിര നേരത്തേക്ക് വിളിക്കുന്നത്. പാതിര നേരം എനിക്ക് തോന്നുന്നു ഒരു കൈൻഡ് ഓഫ് സെറ്റ് ഓഫ് ഓഡിയൻസിൻ്റെ ഇടയിൽ നന്നായിട്ട്
നീ പാടിയത്
പാതിര നേരം നീ കൊള്ളാടാ, നീ ആ ആയിക്കോട്ടെ.
ഒന്ന് പാട്, ജസ്റ്റ് കേൾക്കാലോ.
ഓ, ഞാൻ ബാക്കി തരാൻ പറ്റുമോ അറിയില്ല കേട്ടാ.
ആ
അതെന്ത് ഇല്ല എനിക്ക്
പാതിര നേര പാതി വെളിച്ചത്തോളെ കാണാൻ പൂതി പിറന്ന്.
നിക്ക് അതിൻ്റെ ഒരു പാതിര നേരം പാതി വിളിച്ചൊരു വെറൈറ്റി ഞാൻ കൊട്ടി പാടിയാലോ? ഇല്ല, ഫീലിംഗ് കിട്ടുന്നില്ല.
അത് വേണ്ട, അതായിരിക്കും നല്ലത്.
ഒരു മിനിറ്റ്.
മറ്റേത് ഗിത്താറിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നു ദാസി.
മഴയെ പോ കാറ്റേ
കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചുമറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ.
പോ.
ആ മഴയെ പോ കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചുമറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ. ആവോ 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 പോ പോ മാടത്താരോ മാടി വിളിച്ചു, മാടത്താരോ മാടി വിളിച്ചു, മാടത്താരോ മാടി വിളിച്ചു. പൊന്നോ പൊടിയോ പൊന്മാനോ പാതി തുറന്നൊരു വാതിലിനരികെ നെഞ്ചു തുറന്നൊരു പെണ്ണാളെ. മണ്ണു മണക്കണ മുറ്റം താണ്ടി പെണ്ണിൻ തരിയണ വളകൾ താണ്ടി മാടി വിളിക്കണ മിഴികൾ താണ്ടി കോതിമിനുക്കിയ മുടിയിഴ താണ്ടി ചങ്കു തുറന്നൊരു നേരം പെണ്ണെ പാട്ടുമറന്നേ പോയി.
ആവോയി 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 പോയി പോയി ഏ മഴയെ പോ കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചു മറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ. ആ മഴയെ പോ കാറ്റേ പോ മഴയെ കാറ്റേ പോ പോ കന്നിക്കായലുലച്ചു മറിക്കണ ചുണ്ടൻ വള്ളത്തേറിപ്പോ.
ഈ പാട്ട് ഞാൻ ഇവൻ പാടുന്നതിന് മുമ്പേ കേട്ടിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇത് ആര് പാടി ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വോയിസിൽ ഞാൻ കേട്ടത്.
ഓ,
എൻ്റെ ഫ്രണ്ടാണ് ഇത് എഴുതിയത്, ദാസി എന്ന് പറഞ്ഞ ആളാണ് മ്യൂസിക് പ്രൊഡ്യൂസർ.
ഈ പറഞ്ഞ പാട്ട് എഴുതിയത്.
ആ വിഷ്ണുദാസ്, അവൻ മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്ത് അതിനെ സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് അവനാണ് എൻ്റെ മ്യൂസിക് പ്രൊഡ്യൂസർ. മറ്റേ അജയ് വിജയൻ, അതെനിക്കറിയില്ല അജയ് വിജയൻ.
അജയ്, ആ അജയ് എഴുതി. ആ
അപ്പൊ അജയ് സ്കൂളിൽ ഇങ്ങനെ വെള്ളടി പരിപാടികളിൽ അറിയില്ല, ഏത് പരിപാടിയാണെന്ന് അറിയില്ല, ഏതോ വെള്ളടി പരിപാടിയിലാണ്.
പറഞ്ഞുപോയി.
Sorry sorry Ajay.
പക്ഷെ എല്ലാത്തിനും സമയമുണ്ട് ദാസ.
അതിൻ്റെതായ സമയമുണ്ട് ദാസ.
സമയം കറക്റ്റായപ്പോ വന്നു.
കറക്റ്റായിരുന്നു തോന്നുന്നല്ലേ.
അല്ല അല്ല, പക്ഷെ അന്ന് എനിക്ക് തോന്നുന്നു ട്രാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇവന് ഉണ്ടായിരുന്നു കോൺഫിഡൻസ്. അതായത് ഇത് കയറി പോകാൻ സാധ്യത ഉണ്ടടാ എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. പക്ഷെ ആ
അയ്യോ, അത് സമ്മതിക്കണം ഇവന്റെ കോൺഫിഡൻസ്. നമ്മളും എക്സ്പെരിമെന്റൽ എന്നുള്ള രീതിയിൽ അന്ന് ആ വാട്സാപ്പ് ഓഡിയോന്റെ റീൽ ഉണ്ടല്ലോ, അതിൽ എന്താ സംഭവിച്ചാൽ ഇവർ ചെയ്തു. എന്നിട്ട് ആ ഓഡിയോ വെച്ചിട്ട് നീ ഒന്ന് വെറുതെ ഒന്ന് പാടി അയച്ചേ നോക്കാം നമുക്ക് എന്നുള്ള പോലെ. അപ്പൊ വെറുതെ പാട്ടല്ലേ. ഇവന്റെ ഒട്ടുമിക്ക എല്ലാ പാട്ടുകളും ഞാൻ കേൾക്കാറുണ്ട്, ബിഫോർ റിലീസ് ഒപ്പീനിയൻസ് പറയാറുണ്ട്, ലിറിക്സിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഞാൻ കാരണം അന്ന് സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ നിന്ന് ഇവൻ പാട്ടുണ്ടാക്കുന്ന പ്രശ്നം നമ്മൾ ആദ്യമായിട്ടാണ് അത് കാണുന്നത്, ഉണ്ടാക്കുന്ന പ്രശ്നം. അപ്പൊ ഇവനിങ്ങനെ ഈ ആ വണ്ടിൻ ഒരു ഈ വണ്ടിന് ചുറ്റിപ്പറ്റിയുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞേ, പൂവ്,
ആ കഥ
ആ വണ്ടപ്പോ പേർപ്പസ്ഫുൾ ഇട്ടതാണോ?
തേന്. ആ ആദ്യത്തെ രണ്ട് ലൈൻ ഓൾറെഡി ഇവന്റെ കയ്യിൽ വന്നു കഴിഞ്ഞു. വണ്ടിനെ തേടും പൂവിൻ മുട്ട്.
വണ്ടിനെ തേടും ഒരു പൂവിൻ മൊട്ട്, അത്ര ഇവനുണ്ട് മനസ്സിൽ.
ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു. ഞാനിത് ഇതെൻ്റെ ഫസ്റ്റ് പാട്ടാണ് എഴുതണത്, സോറി malayalam ത്തിൽ എഴുതുന്ന ഫസ്റ്റ് malayalam പാട്ടത്.
ഓ,
അപ്പോൾ എനിക്കൊരു പാട്ടിനകത്തൊരു കഥ വേണമെന്ന് നിർബന്ധമുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും വേണം, അതിനകത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിന് പല പല ലേയേഴ്സ് കിട്ടണം, ഇച്ചിരി ബുദ്ധിജീവി സാധനമാവണം, ഇങ്ങനെ.
അതൊക്കെ ഇപ്പൊ എവിടെന്നാ വരുന്നത് ആ ഒരു ഐഡിയ ഒക്കെ?
എൻ്റെ ബുദ്ധി എൻ്റെ.
തലേന്നിന്റെ വേറെ അതാ തൊപ്പിച്ചു കൊടുക്ക.
പുറത്തു പോകണ്ട വെച്ചിട്ട് പിടിച്ചു വെച്ചേക്കാ, കണ്ടില്ലേ?
അപ്പൊ ഞാനങ്ങനെ വണ്ട് പൂവ്, വണ്ടിനും പൂവിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു പെർസ്പെക്റ്റീവ് ആ പാട്ട് തുടങ്ങിയത്. ഞാൻ ഈ സ്കൂട്ടറിൽ പോകണ സമയത്ത് എനിക്ക് അന്ന് ബ്രേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വളരെ മിസോജിനി നിറഞ്ഞൊരു കാര്യം പറയാൻ പോകണം. മറ്റേ എനിക്ക് ഇങ്ങനെ തോന്നി, ഒരു അപ്പോൾ അവളൊരു വണ്ടാണ്, എൻ്റെ മേത്ത് ഇരുന്ന് വന്നിരിക്കണു, ഇതിപ്പോൾ വേറെ പൂവിൽ പോയിരിക്കണു, എനിക്ക് അനങ്ങാൻ പറ്റില്ല. ഞാൻ ഗ്രൗണ്ടിൽ റൂട്ടറാണല്ലോ മണ്ണിൽ, എനിക്ക് ഇതേപോലെ സഞ്ചരിക്കാൻ പറ്റില്ല, അവൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു വൃത്തിയുടെ തോട്ടിൽ നിന്നാണ് തുടങ്ങിയത് പാട്ട് ശരിക്കും പറഞ്ഞാൽ.
ആ സത്യം റിവീൽ ചെയ്യണോ?
വേണേ പറഞ്ഞു.
ആ ഞങ്ങൾ ഇന്നാണ് ആദ്യമായി മീറ്റ് ചെയ്യുന്നത് കേട്ടോ.
നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാ.
Exclusive exclusive.
ABC-ക്ക് മാത്രമുള്ള എക്സ്പീരിയൻസ്.
അതെ, മാത്രമായിട്ടാണ് ഞങ്ങൾ എന്നാണ് ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്.
അതെ,
പാട്ടിപ്പോ ഇത്ര ഭയങ്കര വൈറലായിട്ട് നിങ്ങൾ ഇപ്പോഴാണോ മീറ്റ് ചെയ്യണത്?
ഇവൻ വേറെ സ്ഥലത്ത് ഗുജറാത്തിലും കണ്ടെന്ന്
ഇവൻ അവിടെയായിരുന്നു, ഞാൻ ചെന്നൈയിലായിരുന്നു.
ആ,
ഞാൻ ഇപ്പോഴൊക്കെയാണ് കൊച്ചിയിൽ വന്നത്.
ഓ,
അപ്പോൾ എല്ലാവരും നാല് ഭാഗത്ത് അങ്ങനെയായിരുന്നു.
ഞാൻ ഈ പാട്ട് പാടുമ്പോഴാണ് ഗുജറാത്തിൽ നിന്ന് തിരിച്ചു വന്ന് ഈ പാട്ട്. അപ്പോൾ അതാണ്ടാ ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ ആയിട്ട് ഞാൻ ഭയങ്കര കണക്റ്റഡ് ആയിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് othalangathuruth അറിയാതിരുന്നത്.
പെട്ടെന്ന് സ്പോട്ടിൽ നിങ്ങൾക്കൊരു കമ്പോസ് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റും.
ചെയ്യണേ ചെയ്യാം.
ഒരു പെന്നും പേപ്പറും
അങ്ങനെ ചെയ്ത് ശീലം ഇല്ല എനിക്ക്. എന്തെങ്കിലും
ശ്രമിക്കാം.
ആ.
പേഴ്സണൽ മറ്റേ ട്രിഗേഴ്സ് വരുമ്പോഴാണ് പാട്ടുണ്ടാക്കണത്. പക്ഷെ നമുക്ക് നോക്കാം. എന്ത് രസം ഈ കൂട്ടാൻ ഈ മാ എന്ത് എന്ത് രസം.
ലൈന് മാറണം.
സ്ത്രീയാ
തേരി ഫിക്കർ ഹർ ലംഹ തേരി.
മൈനർ പിടിക്കാം. ഞാൻ പറഞ്ഞു യേ ദോസ്തി ഹൈ ബേമാൻ. നിങ്ങൾ കൂടെ പിടിച്ചോ.
Yeah.
യേ
दोस्ती है
ബേമാൻ
मान
തേരി ഫിക്കർ ഹൈ ഹർ ലംഹാ,
हाँ
तेरी फिक्र है हर लम्हा, मगर ये दोस्ती है बेईमान, ये दोस्ती है
सती है बेईमान।
बेईमान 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 बेईमान, ये दोस्ती है बेईमान।
അതിന്റെ കൂടെ ഇത് പഠിച്ചാൽ മതിയായിരുന്നു.
അപ്പൊ എന്തായാലും വേറെ ഒരുപാട് പ്രോജക്ട്സ് നിങ്ങളുടെ അടുത്തുനിന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്, വേറെ വരട്ടെ.
Thank you.
അപ്പം ABC Malayalam ചാനലിൽ വന്നതിൽ thank you, thank you so much.
ABC Malayalam super teams എന്നൊക്കെ മറ്റേ പരാരടി അതാണ് വരുന്നത് അലിൻ ജോസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.